Hello dear my friends, hello. അപ്പോ എല്ലാവർക്കും നമ്മുടെ താമരശ്ശേരി ചുരത്തിന്റെ അവസാന ഘട്ടമായ ഒൻപതാം വളവ്, ഒൻപതാമത്തെ എയർപിൻ വളവ്, ബെൻ നമ്പർ നയൻ, അവസാനത്തെ നമ്മുടെ ഈ വളവിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അതിമനോഹരമായ കാഴ്ച, ഒരു ചുരത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിമനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്ന ഒരു ഇടമാണ് ഈ ഒൻപതാമത്തെ വളവ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടിന്റെ ഏകദേശം ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും കാണാൻ സാധിക്കുന്നുള്ളതാണ് എന്റെ പ്രത്യേകത. ഇവിടെ ഒരു തവണ ഒരു വണ്ടി ഈ എയർപിൻ വളവില് പിടുത്തം കിട്ടാതെ നേരിട്ട് അങ്ങനെ വന്നതിന്റെ പൊളിഞ്ഞതിന്റെ പാടാണ് ഈ കാണുന്നത്. ചിലപ്പോ ഒരു പക്ഷേ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ, വളച്ചിട്ട് കിട്ടാതെ ബ്രേക്ക് മിസ്സായി പോയതാണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് നോക്കുമ്പോ അതിമനോഹരമായ കാഴ്ച. അതിമനോഹരം എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ് അതിന്റെ ആ ഒരു ഭംഗി കിടക്കുന്നത്. നല്ല രസകരമായ കാഴ്ച. ഇവിടെ ഇപ്പൊ ശരിക്കും ഒരു നിഴല് മൂടിയിരിക്കുക, കാർമേഘം മൂടിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും താഴെ കോഴിക്കോടൊക്കെ നല്ല വെയിലുള്ള സമയമാണ്. ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും അവിടെയൊക്കെ ഭയങ്കര വെയിലുണ്ട് എന്നുള്ളത്. പിന്നെ ഈ ഒൻപതാമത്തെ വളവിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ചുരം തുടങ്ങുന്നത് മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ ഒൻപതാമത്തെ തുടങ്ങുന്ന ഈ ചുരത്തിന്മേല് ഇവിടുന്ന് ഇവിടെ പാർക്കിംഗ് സൗകര്യം മറ്റുള്ളതൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാൻ ഇവിടെ ഒരു സൗകര്യം ഇല്ലാത്തത് കാരണം ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് മിക്കവാറും ആൾക്കാർക്ക് നുകരാനോ കാണാനോ സാധിക്കില്ല. അവിടേക്കൊന്നും പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി ചാടണ്ട കേട്ടോ. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തിട്ടൊക്കെയാണ് നമ്മളെ ക്യാമറമാൻ അതിസാഹസികത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിസാഹസികത പലപ്പോഴും അപകടത്തിലേക്കുള്ളൊരു ഒരു ചൂണ്ടുപലകയാവും. അതുകൊണ്ട് അത്ര സാഹസികത കാണിക്കണ്ട എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. എന്തായാലും നല്ല രസകരമായ കാഴ്ച. ഒരുപാട് വണ്ടികൾ, വളരെ ഓരോ വണ്ടിയിലേക്കും നോക്കുമ്പോൾ ഓരോ ഡ്രൈവർമാരുടെയും ഡ്രൈവിംഗ് സ്കിൽ വ്യത്യസ്തമാണ്. ചിലരിതായി വളവ് വീശിയെടുക്കുന്നുണ്ട്, വളരെ ചിലര് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ബ്രേക്കിലൊക്കെയാണ് ഇറക്കാൻ നോക്കുന്നത്, ചിലര് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വിസ്മരിക്കാൻ പറ്റാവുന്നതിനപ്പുറം ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെ പോലെ ഒരു യൂട്യൂബർ ആ കാറിൽ നമ്മളെ വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചിട്ട് ആ കാറിൽ ഒരു യൂട്യൂബർ പാസ് ചെയ്ത് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. ഈ വളവ് കഴിഞ്ഞ് കയറി ചെല്ലുന്നത് നേരെ വയനാടിന്റെ കവാടത്തിലേക്കാണ്. എട്ട് വളവുകളും നമ്മൾ വളരെ വിശദമായ രീതിയിൽ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. ഇതെല്ലാം നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒൻപതാമത്തെ വളവ് തീരുന്നത് വയനാട്ടിലേക്കാണ്. കോഴിക്കോടിന്റെ കോഴിക്കോട് ജില്ലയുടെ അവസാന ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അതിമനോഹരമായ നല്ല ടൂറിസം, ഒരുപാട് ഒട്ടനവധി ടൂറിസം കേന്ദ്രങ്ങളുണ്ട് ഇവിടെ. അതെല്ലാം കാണാം. വയനാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു പരിപൂർണ വിജയമായി എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ല സംതൃപ്തമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വളരെ അപകടകരമായ ഒരു വളവാണ്. ഇതിൽ ഒരുപാട് വലിയ ലോറികളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തി വളച്ചെടുക്കുന്നത്. എല്ലാ വളവും എല്ലാ ഹെയർപിൻ വളവിന്റെ അവസ്ഥ തന്നെയാണ്. പക്ഷെ ഇന്ന് ഭാഗ്യവശാൽ പറയത്തക്ക ബ്ലോക്കുകളൊന്നുമില്ല, വളരെ ഫ്രീ ആയിരുന്നു. സാധാരണ ചുരത്തിൽ ഏതെങ്കിലും ഹെയർപിൻ വളവുകൾ ബ്ലോക്കുകൾ കിട്ടാറുണ്ട്. ഇന്ന് അത്ര ബ്ലോക്കുകളൊന്നുമില്ല, വളരെ ഫ്രീ റോഡാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയത് കാരണമായിരിക്കാം. ഹോളിഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര റഷ് ആയിരിക്കും എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. ബൈ.